ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിൽ ശ്രമത്തിലാണ്, അതിൻ്റെ സ്ഥിതി ഇപ്പോൾ ഇന്നതാണ് എന്ന് വരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
ദയാധനമായിട്ട് എത്ര തുക അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. തുകയും ഒന്നും ഞാൻ ചോദിക്കേണ്ട ആളല്ല, ഞാൻ കൊടുക്കുന്ന ആളുമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എത്ര തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല.
ഉസ്താദ് ഇതിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഇടപെടാനുണ്ടായ കാരണം എന്തായിരുന്നു?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലക്ക് തന്നെ. നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ്. പൊതുവിഷയത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം.
ഇപ്പം തുടക്കം മുതൽ തന്നെ ഇവർ സ്വീകരിച്ചത് ഒരു സ്വാഗതാർഹമായിട്ടുള്ള നിലപാടാണോ, അല്ലെങ്കിൽ ഏത് ഘട്ടം മുതലാണ് ഇവർ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്?
അത് അത് അവിടെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ വളരെ ദൂരെ ഇന്ത്യയിലല്ലേ ഇപ്പോൾ ഉള്ളത്. അവരവിടെയാണ് അവരെന്താ സ്വീകരിച്ചത് എന്നുള്ളതൊക്കെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ.
ഈ ചർച്ച ഒരു ഘട്ടത്തിൽ ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അപ്പൊ അതെങ്ങനെ അത് ഓപ്പൺ ചെയ്യാൻ തുറക്കാനുള്ള ഒരു വഴി ഒരുങ്ങിയത്?
വഴിമുട്ടി നിന്നിട്ടുണ്ടോ വഴിമുട്ടി നിന്നിട്ടുണ്ടോ എന്നൊന്നും നമ്മളതിൻ്റെ വിശദാംശം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. അവർ പറഞ്ഞാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്ന അത്രയും വലിയ ഉയർന്ന പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടാകുന്ന ഒരു വിഷയത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നതല്ലല്ലോ. അതനുസരിച്ചുള്ള ചർച്ചകളും ആലോചനകളും എല്ലാം നടക്കുന്നുണ്ടായിരിക്കാം.
ഈ ചർച്ചയ്ക്ക് ശേഷം ഈ മതപണ്ഡിതരായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നോ? കുടുംബത്തിന്റെ ഒരു അനുകൂല സമീപനമാണ് ഉള്ളതെന്ന് പറഞ്ഞോ?
അതിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ടുമുണ്ട്. ആവശ്യമുള്ള സമയത്തൊക്കെ സംസാരിക്കണം. കുടുംബവുമായിട്ടുള്ള ആലോചനയ്ക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചത് എന്ന് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണല്ലോ. അവർ പറയാതെ നമ്മൾ സ്വന്തമായി പറയില്ലല്ലോ.
ഇപ്പൊ ഇത് എത്ര ദിവസത്തെ ഇടപെടലാണ്?
ഏ
എത്ര എത്ര ദിവസത്തെ ഇടപെടലാണ് ഇപ്പൊ?
തുട ഇടപെട്ടിട്ട് എത്ര ദിവസമായി അത്
ആ ആ
കഴിഞ്ഞ
നിങ്ങൾക്കൊക്കെ അറിയാലോ.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലായി.
ഈ അവിടെ ഒരു സൂഫി ഗുരുണ്ടല്ലോ, ഹബീബ് ഉമർ എന്ന് പറഞ്ഞ അങ്ങേരുടെ ഒരു ഇടപെടൽ എത്രത്തോളം ഇതിന്?
അത് അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇടപെട്ടിട്ടുണ്ടാവും. ഞാൻ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് ഉള്ള സാഹചര്യവും സൗകര്യവും അനുസരിച്ച് അവർ ഇടപെട്ട് കാണും. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. ഓക്കെ, എല്ലാവരും ഈ മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നെത്തിയതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു.